ഇതൊരു ഡെവലപ്മെന്റൽ ത്രട്ടും പരിപാടിയൊക്കെ ഉള്ളൊരു വീഡിയോയുടെ കണ്ടന്റാണിത്. പ്രധാനമായിട്ടും പറയാൻ ഉദ്ദേശിക്കുന്നത്, ഇന്ത്യക്കെതിരെ ഒരു ഗ്ലോബൽ എക്കണോമിക് ഗെയിം നടക്കുന്നുണ്ട്. അപ്പോൾ അത് വിസിബിളായത് 2 ദിവസം മുമ്പ് ഫ്രാൻസിന്റെ പ്രസിഡന്റ് ഇമാനുവേൽ മാക്രോൺ വിയറ്റ്നാമിൽ വിസിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഗ്ലോബൽ മീഡിയ വിയറ്റ്നാമിനെ പറ്റി, അതിന്റെ പൊട്ടൻഷ്യാലിറ്റിയെ പറ്റിയും ചിലത് ഇന്ത്യയുമായിട്ടൊക്കെ കമ്പയർ ചെയ്യുന്നു. അപ്പം അതിന്റെ അകത്ത് ചൈനീസ് ഗെയിം എന്താണ്, എങ്ങനെയാണ് അമേരിക്കൻ ഡീപ്പ് റൂട്ടഡ് ഗെയിം, ഇതൊക്കെ ഇതിനകത്ത് മെൻഷൻ ചെയ്ത് രണ്ടോ മൂന്നോ ഇന്റർനാഷണൽ മീഡിയ ഇതിനെപ്പറ്റി വാർത്ത ചെയ്തു. അത് കോട്ട് ചെയ്തിട്ടാണ് ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, അടുത്ത സമയത്ത് നീതി ആയോഗിന്റെ കണക്ക് വന്നു. ഇപ്പം ഗ്ലോബലായിട്ട് ഇന്ത്യയുടെ GDP ഏകദേശം ലോകത്ത് നാലാം സ്ഥാനത്തിലോട്ട് കയറി, ജപ്പാനെ ഓവർടേക്ക് ചെയ്ത്. ഇനി നമ്മുടെ മുമ്പിലുള്ള ജർമ്മനിയും ചൈനയും മാത്രമാണ്, അമേരിക്കയാണ് ഒന്നാം സ്ഥാനം. ഇത് പറയുന്നത് പെർ ക്യാപിറ്റ അല്ല, അത് വേറെയാണ്, അത് വ്യത്യസ്തമാണ്. ഇത് ഗ്ലോബലായിട്ട് ആ വളർച്ചാ നിരക്കും അതിന്റെ എക്കോണമിയുടെ എങ്ങനെയാണ് ബൂം ചെയ്യുന്ന അതിന്റെ കണക്കാണ് നീതി ആയോഗ്. ഇനി അതുമായിട്ട് ബന്ധപ്പെട്ട് മറ്റ് പല ഇന്റർനാഷണൽ ഏജൻസികളൊക്കെ ഇതിനെപ്പറ്റി പറയുമ്പോഴാണ് വേൾഡ് അതിനെ റെക്കഗ്നൈസ് ചെയ്യുന്നത്. നീതി ആയോഗൊന്നും പറഞ്ഞിട്ട് ഗ്ലോബലായിട്ടുള്ള റെക്കഗ്നേഷനൊന്നും വരത്തില്ല. അത് ആദ്യം മനസ്സിലാക്കുക. രണ്ടാമത്തെ പോയിന്റ്, ഈ വിയറ്റ്നാമിന്റെ ഇഷ്യൂ എന്ന് പറയുന്ന അത്ര സിമ്പിളൊന്നുമല്ല, വളരെ സീരിയസ് ആണ് ഈ സംഭവം. മനസ്സിലാക്കേണ്ടത്, ഈ കോവിഡിന് ശേഷമാണ് ചൈനയുമായിട്ടുള്ള ഡീലിങ്കിങ് പ്രോസസ്സ്. അതേപോലെ അമേരിക്ക, അതായത് കോവിഡിന് മുമ്പ് ട്രംപ് ചൈനയ്ക്കെതിരെ വലിയ രീതിയിലുള്ള ആക്ഷൻ എടുത്തു, സ്പെഷ്യൽ ടാരിഫ് 10%, 15% പലതിനും കൊണ്ടുവന്നു. അപ്പം അപ്പോഴൊക്കെ നമ്മുടെ ധാരണ, നമുക്കുണ്ടായിരുന്നൊരു ധാരണ, ഈ ചൈനയിൽ നിന്ന് അവിടെയുള്ള മാനുഫാക്ചറിങ്, അതായത് ലോകത്തിലെ മാനുഫാക്ചറിങ് എഞ്ചിൻ എന്ന് പറയുന്നത് ചൈനയാണ്. കാരണം അവിടെ കമ്മ്യൂണിസം മാറ്റിയിട്ട് മുഴുവൻ ക്യാപിറ്റൽ എക്കോണമിയിലോട്ട് പോയി. അതിന്റെ പേരിലാണ് ചൈന ഗ്ലോബൽ എക്കോണമിയിൽ രണ്ടാം സ്ഥാനത്ത് വരുന്നത്. ഗ്ലോബലെല്ലാം ഉണ്ടാക്കുന്നതെല്ലാം ചൈനയിലാണെന്നുള്ള സംഭവം, അതാണ് യാഥാർത്ഥ്യം. അപ്പോൾ കോവിഡുമായി ബന്ധപ്പെട്ട് ഇതൊക്കെ ഇന്ത്യയിലോട്ട് വരുമെന്നും ഉറപ്പായിട്ടും ഇന്ത്യയിൽ പലയിടത്തും കോവിഡിന് ശേഷമാണ് ആപ്പിൾ ആണെങ്കിലും ഫോക്സ്കോൺ ആണെങ്കിലും സാംസങ് ആണെങ്കിലും ഇലക്ട്രോണിക്സ് ആണെങ്കിലും മറ്റു പല മാനുഫാക്ചേഴ്സ് ഇന്ത്യയിലോട്ട് വരുന്നത്. ഇന്ത്യ മോദി ഗവൺമെൻറ് അതിന് ഒരു പച്ച പരവതാനി തുറന്നു കൊടുത്തു. എല്ലാം വളരെ സ്മൂത്തായിട്ട് ഹാൻഡിൽ ചെയ്യുന്ന രീതിയിൽ ഇൻവെസ്റ്റേഴ്സിനെ FDI. അതിന്റെ പേരിലുണ്ടായ നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റിന്റെ ഗ്രോത്താണ് നമുക്ക് അതിനകത്ത് ഒരു അളവുകോൽ എന്ന് പറയുന്നത്. ഉറപ്പായിട്ട് അതിനുശേഷം പ്രീ കോവിഡ്, പോസ്റ്റ് കോവിഡ് ഇന്ത്യയിൽ ഉണ്ടായ മാറ്റം.
അതിന്റെ അത് പ്രധാനപ്പെട്ട എങ്ങനെയാണ് ഈ വിയറ്റ്നാമിന് ഇത്ര പ്രാധാന്യം വരുന്നത്? ഇപ്പം ഇമാനുവേൽ മാക്രോൺ അവിടെ വരുന്നതിന് അത് മനസ്സിലാക്കേണ്ടത്, ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു ഫ്രഞ്ച് പ്രസിഡന്റ് വിയറ്റ്നാമിൽ പോകുന്നത്. അപ്പം അതിനു മുമ്പ് നമ്മൾ മനസ്സിലാക്കണം, ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് വിയറ്റ്നാമിൽ പോയിരുന്നു. അതായത് വിയറ്റ്നാമും ചൈനയും തമ്മിലൊരു ബന്ധം നേരത്തെ അവർ ഉണ്ടാക്കി വെച്ചു. അതായത് ചൈനയിൽ നിന്നും പോകുന്ന പല കമ്പനികളും അതായത് വിയറ്റ്നാമിലോട്ടാണ് കൂടുതൽ പോകേണ്ടെന്നുള്ളൊരു ധാരണ ഇവർ വരുത്തി. അതിൻ്റെ പേരിൽ ചൈന അവിടെ ഇൻവെസ്റ്റ് ചെയ്തു. എവിടെ ഇൻവെസ്റ്റ് ചെയ്തു? അവരുടെ ഇൻഫ്രാസ്ട്രക്ചർ, മറ്റു പല, കാരണം വിയറ്റ്നാമിൻ്റെ ഇത്രയും പണമില്ല. അതുകൊണ്ട് അവരത് കൊടുത്തിട്ട് അത് ഈ സംഭവങ്ങൾ, എയർപോർട്ട്, അത് ഇത്, എയർക്രാഫ്റ്റ് മേടിക്കാൻ പറഞ്ഞു, റോഡുകൾ, റെയിൽവേ പരിപാടികൾ, ബീച്ചുകൾ ഹ്യൂജായിട്ട് ചൈന കയറി ഇൻവെസ്റ്റ് ചെയ്തു വിയറ്റ്നാമിൽ. പിന്നെ അമേരിക്കയുമായിട്ടൊരു ബന്ധവും ഇവരുണ്ടാക്കി. കാരണം അമേരിക്കയുടെ ഒരു നല്ല ട്രേഡ് പാർട്ട്ണറാണ് വിയറ്റ്നാം. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഏതൊക്കെ കമ്പനികളാണ് ഇന്ത്യയിൽ നിന്നും തിരിച്ചുപോയ കമ്പനികളുണ്ട് ഇന്ത്യയിൽ വന്നിട്ട്. അതായത് ഫോക്സ്കോൺ ആണെങ്കിലും മറ്റു ചില കമ്പനികളും, അതായത് സെമി കണ്ടക്ടറായിട്ട് വേദാന്ത എന്ന് പറഞ്ഞ ഇന്ത്യൻ കമ്പനിയുമായിട്ട് ടൈപ്പായിട്ട് അവർ ഗുജറാത്തിൽ ലാൻഡ് എടുത്തതാണ്. ആ കമ്പനി തന്നെ തിരിച്ചു പോയേക്കുന്നത് ഈ വിയറ്റ്നാമിലാണ്. അതാണ് അതിൻ്റെ അകത്ത് ഏറ്റവും നമ്മൾ മനസ്സിലാക്കേണ്ട എത്രമാത്രം ഡീപ്പായിട്ടാണ് ഈ സംഭവത്തിൻ്റെ പോക്കുകൾ. കാരണം ഇത് മീഡിയ റിപ്പോർട്ടുകൾ നോക്കുമ്പോഴാണ് മനസ്സിലാകുന്നത്. അതായത് ലോകത്തുള്ള മേജർ കോർപ്പറേഷൻസ്, അതായത് കോർപ്പറേറ്റ്സ്, അത് അമേരിക്കൻ ബേസ്ഡ് ആണെങ്കിലും ജർമ്മൻ ബേസ്ഡ് ആണെങ്കിലും ജാപ്പനീസ് ബേസ്ഡ്, ഇപ്പോൾ ഫ്രഞ്ച് കമ്പനി, ഇപ്പോൾ ഫ്രഞ്ച് എയർബസ്, അപ്പോൾ അവരവിടെ മാനുഫാക്ചറിങ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുക വിയറ്റ്നാമിൽ. കാരണം അവർ ചൈനയിൽ നിന്ന് കുറച്ച് മാറിയിട്ട് കുറച്ച് ഇങ്ങോട്ടും കുറച്ച് കുറച്ച് ഇന്ത്യയിൽ നിന്ന് പറഞ്ഞു. അപ്പോൾ അത് ഇന്ത്യയിൽ എന്ന് പറഞ്ഞാൽ എയർപോർട്ടിൻ്റെ എയർബസിൻ്റെ ട്രാൻസ്പോർട്ട് എയർക്രാഫ്റ്റാണ്, മറ്റേ പട്ടാളമായിട്ട് വാങ്ങുന്നതിൻ്റെ ടൈപ്പ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എയർബസിൻ്റെ, അതായത് ട്രാൻസ്പോർട്ട് ഹ്യൂജ് ആയിട്ടുള്ള സിവിലിയൻ ട്രാൻസ്പോർട്ട് എയർക്രാഫ്റ്റുമായിട്ട് ബന്ധപ്പെട്ട മാനുഫാക്ചറിങ് പലതും അവിടെ ഉണ്ടാകാൻ പോകുന്നു. ചൈന ചെയ്തിരിക്കുന്ന പരിപാടി എന്ന് മനസ്സിലാക്കുക. ചൈന കമ്പനിയായ BYD car manufacturing കമ്പനിയുടെ ഈ ബാറ്ററി ഉണ്ടാക്കുന്നത് ഈ വിയറ്റ്നാമിൽ. പലതിൻ്റെയും പല കമ്പനികളുടെയും ചൈനീസ് മാനുഫാക്ചേഴ്സ് ആയിട്ടുള്ള അവരുടെ ബാറ്ററി ഉണ്ടാക്കുന്ന സംഭവങ്ങൾ, സെമി കണ്ടക്ടേഴ്സ്, ചൈനയിൽ പറ്റാത്ത ചില കമ്പനികളുണ്ട് US-ഉമായിട്ട് ബന്ധമുള്ള, അവരെയെല്ലാം ചൈന നിർബന്ധിച്ച് വിയറ്റ്നാമിലോട്ടാണ് കയറ്റിവിട്ടിരിക്കുന്നത്. അതായത് ഇന്ത്യക്കെതിരെ ഗ്ലോബൽ ഗെയിമാണ് ഈ നടക്കുന്നത്. അല്ലെങ്കിൽ ഇന്ത്യയിൽ വന്ന കമ്പനികൾ കരാർ ഒപ്പുവെച്ച കമ്പനികൾ എങ്ങനെ തിരികെ പോകുന്നത്? ഇത് FDA എല്ലാം പറഞ്ഞ് കാര്യങ്ങളെല്ലാം പറഞ്ഞ്, അതായത് സ്ഥലം വരെ എടുത്ത കമ്പനികളാണ് ഇവിടെ തിരിച്ച് വിയറ്റ്നാമിലോട്ട് പോയേക്കുന്നത്. ഇപ്പൊ ഇതിനകത്ത് ഒരു American deep rooted deep state എന്ന് പറയുന്നത് നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല. കാരണം അതാണ് പല അമേരിക്കയ്ക്ക് അമേരിക്കയുടെ കാര്യം മാത്രമേ ഉള്ളൂ, അവർക്ക് വേറെ വിഷയമൊന്നുമില്ല. ഇതാദ്യം ഗവൺമെന്റ് ഓഫ് ഇന്ത്യ പൂർണ്ണമായിട്ട് ഇത് മനസ്സിലാക്കണം. അല്ലെങ്കിൽ ഈ പറയുന്ന ആപ്പിളിന് ത്രട്ട് കൊടുത്ത് ട്രംപ് 25% ടാരിഫ്, നിങ്ങളിത് തമാശയായിട്ട് പറയണ്ട. കാരണം ട്രംപ് വിടുവായന കറക്റ്റാ. പക്ഷെ 25% ട്രംപിൻ്റെ ഒരു സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് ഗ്ലോബലായിട്ട് ഇഷ്യൂ ഉണ്ടാക്കും. ഈ ടാരിഫായിട്ട് നിങ്ങൾ ട്രംപിൻ്റെ tariff issue, liberation day, global എക്കോണമിയെ മുഴുവനും ബാധിച്ചു. അത് പെട്ടെന്ന് ചാഞ്ചാട്ടം ഉണ്ടായി. അതാണ് ഈ രാജ്യത്തിൻ്റെ പ്രത്യേക, ഈ അമേരിക്കയുടെ പ്രത്യേകത. അപ്പൊ അമേരിക്കൻ മാനുഫാക്ചേഴ്സിനും താല്പര്യം, ഇപ്പം ഇന്ത്യയെക്കാളും താല്പര്യം കൂടുതൽ വിയറ്റ്നാം. അതാ പറയാൻ പോകുന്നത്. അതായത് അമേരിക്കൻ പ്രസിഡന്റ് ചിലപ്പം ഈ വർഷം തന്നെ വിയറ്റ്നാം വിസിറ്റ് ചെയ്യും ഇന്ത്യയിൽ വരുന്നതിന് മുമ്പ്. അത് വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കും ഗ്ലോബലി. ഞാനീ പറയാം, സാംസങ് ആണെങ്കിലും മറ്റുള്ള കമ്പനികൾ, ആപ്പിള്, അതേപോലെ ഗ്ലോബലായിട്ടുള്ള ഇലക്ട്രോണിക്സ് മാനുഫാക്ചേഴ്സ്, മെഡിക്കൽ സർജിക്കൽ അതിൻ്റെ മാനുഫാക്ചേഴ്സ് ഒക്കെ ഇപ്പോൾ പോകുന്നത് വിയറ്റ്നാമിലോട്ട്. അതിന് അവർ പറയുന്നത് ഇപ്പം ഇന്ത്യയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അവിടുത്തെ പ്രോസസ്സ് എന്ന് പറയുന്നത് 2 ദിവസം കൊണ്ട് പൂർത്തിയാവുക ഒന്ന്. രണ്ടാമത് ലാൻഡിൻ്റെ റിക്വയർമെൻ്റ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെയാണ് അത് ലാൻഡ് എടുത്ത് അവർ പെട്ടെന്ന് കൊടുക്കുന്നത്. ഇതിനകത്ത് വലിയ റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല. വളരെ സ്മൂത്തായിട്ട്, വളരെ 100% ട്രാൻസ്പെറൻ്റ് ആയിട്ടാണ് ഗവൺമെൻറ് ചെയ്തു കൊടുക്കുന്നത്. ഇതൊക്കെ ഈ ആർട്ടിക്കിളിൽ പറയുന്നുണ്ട്. അതായത് ഇന്ത്യക്ക്, അതായത് ചൈനയുടെ പൂർണ്ണമായ സപ്പോർട്ട്. കാരണം അവിടെ നിൽക്കാൻ പറ്റാത്ത പല കഴിവിന്റെ അതിൽ ചൈനീസ് കമ്പനികൾ, കാരണം ചൈനയുടെ പല പ്രോഡക്റ്റുകളും ഗ്ലോബലി വാങ്ങാൻ വേണ്ടി പ്രശ്നമുള്ളത് കാരണം ചൈന അതിൻ്റെ അകത്തെല്ലാം പല രീതിയിലുള്ള സ്പൈ സോഫ്റ്റ്വെയർ അത് ഇതൊക്കെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ചൈന എന്ത് ചെയ്തു? അവരുടെ പല കമ്പനികളും നേരെ വിയറ്റ്നാമിൽ കൊണ്ടുവന്നു, തായ്വാൻ അവർ കൊണ്ടുവന്നു, മറ്റു പലരും. അതായത് മനസ്സിലാക്കുക, ജാപ്പനീസ് കമ്പനി ടയോട്ട, ഹോണ്ട, അപ്പം അതിൻ്റെ പലതും ഏഷ്യൻ മാർക്കറ്റിൻ്റെ മാനുഫാക്ചർ ചൈന എന്ന പകുതിയോളം അവർ വിയറ്റ്നാമിലോട്ട് മാറ്റുക. അതേപോലെ യൂറോപ്യൻ കമ്പനി, അതായത് യൂറോപ്യൻ ഓട്ടോമൊബൈൽസ് ആയ ജർമ്മനി, അവർ അതായത് പല, ഇനി നോക്ക് UK, ഇവരെല്ലാം അവരുടെ ഔട്ട്സോഴ്സിംഗ് എന്ന് പറയുന്നത് കൂടുതൽ അവർ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ചൈനയ്ക്കല്ല, വിയറ്റ്നാമിനാണ് കൊടുക്കുന്നത്. കാരണം വളരെ സ്മൂത്താ ഫങ്ഷൻ. ഇതുവരെയല്ല ഈ രാജ്യങ്ങളല്ല ഈ വിയറ്റ്നാമിലോട്ട് അവരുടെ പ്രസിഡന്റുമാരും ഗ്ലോബൽ ലീഡേഴ്സും വരാൻ പോവുക. മനസ്സിലാക്കുക, വിയറ്റ്നാമിൻ്റെ ജിയോ പൊളിറ്റിക്കൽ പ്രാധാന്യം എത്ര ശതമാനമാണ് വർദ്ധിക്കുന്നത്. ഉറപ്പായിട്ടും അത് ഇന്ത്യക്ക് അടിയുക. ഇപ്പം ഒരു കാര്യം മനസ്സിലാവും, ഒന്ന് നശിച്ചാലേ ഒന്ന് രക്ഷപ്പെടുത്തുള്ളൂ.
ചൈനയിലെ മാനുഫാക്ചറിങ് സംഭവങ്ങൾ കുറഞ്ഞാൽ മാത്രമേ അവിടുന്ന് പോകണമെന്നുള്ള ഗ്ലോബൽ രാജ്യങ്ങളുടെ പോളിസിയുടെ ഡിസിഷനായിട്ട് പോയി കഴിഞ്ഞാൽ മാത്രമാണ് ഇന്ത്യയിൽ അതിൻ്റെ ഒരു മുൻതൂക്കം. അതിൻ്റെയാണ് നമ്മൾ കണ്ടത് ഗ്രോത്ത്. പക്ഷെ അവിടുന്ന് ഇങ്ങനൊരു സംഭവം വിയറ്റ്നാം എന്ന് പറഞ്ഞ സാധനം മുമ്പോട്ട് വരുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കൊണ്ട് സിമ്പിളായിട്ട് തള്ളിക്കളയരുത്. ഇത് വളരെ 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 സീരിയസ് ആണ്. കാരണം ചൈനയ്ക്ക് പകരം ചൈനയുടെ സപ്പോർട്ടോടുകൂടി ഗ്ലോബൽ രാജ്യങ്ങൾ വിയറ്റ്നാം മറ്റൊരു ബ്ലോക്കാക്കി എടുക്കുക, അതായത് ചൈനയുടെ ബി ടീമാക്കി എടുക്കുക. അതായത് ചൈനീസ് പല പ്രോഡക്റ്റുകളും, അതായത് അവിടെ ഉണ്ടാക്കുന്ന ഗാർമെൻറ്റ്സ് ആണെങ്കിലും ഇന്ത്യയിലുണ്ടാക്കുന്ന ഗാർമെൻറ്റ്സ് ആണ് നമ്മൾ എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട് ശരിക്കും US-ലാണ് മറ്റു പല രാജ്യങ്ങളിലും. ഇപ്പോൾ വിയറ്റ്നാം ആണെങ്കിൽ അത് വളരെ ചീപ്പാണ് ഈ സംഭവങ്ങൾ. കാരണം ഇതിനേക്കാൾ നമ്മുടെ ഇന്ത്യയെക്കാളിലും ഈ ചൈനയെക്കാളിലും വളരെ വിലക്കുറവായിട്ട് വിയറ്റ്നാമിൽ ഉണ്ടാക്കാൻ സാധിക്കും. അത് ചൈനീസിൻ്റെ സപ്പോർട്ടുണ്ട്, അവർ ഫിനാൻഷ്യലി ഇവരെ സപ്പോർട്ട് ചെയ്യുക. പല ഇൻഫ്രാസ്ട്രക്ചറും പല പ്രോജക്ട്സുകളും എയർപോർട്ടും റോഡും റെയിൽവേയും അതേപോലെ പല സെഗ്മെൻറ്റുകൾ ഡെവലപ്പ് ചെയ്യുക, ചൈന സഹായിക്കുക. കാരണം ഇത് നമുക്ക് പൊട്ടൻഷ്യലി നേരിട്ടും ഡയറക്റ്റും ഇൻഡയറക്റ്റും അടിയാണ്. ഇതൊരു ഗ്ലോബൽ ഗെയിമിൻ്റെ ഭാഗമായിട്ട് ചൈന മുൻപിൽ നിന്ന് അമേരിക്ക പുറകെ കൂടെ നിന്ന് ഇത് ബേസിക്കലി അടി കിട്ടുന്നത് ഇന്ത്യക്കാണ്. ഇത് പൊട്ടൻഷ്യലി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഭവമാണ്. വിയറ്റ്നാമിനെ ഇത് വളർത്തിയെടുക്കുന്നതിൻ്റെ ഉദ്ദേശ ലക്ഷ്യം എന്താണ് മനസ്സിലാക്കേണ്ടത്. ഇന്ന് വിയറ്റ്നാമും അമേരിക്കയും ടാരിഫുമായി ബന്ധപ്പെട്ട് വിയറ്റ്നാം ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, അവർ അമേരിക്കൻ ടാരിഫ്, അമേരിക്കൻ പ്രോഡക്റ്റിന് സീറോ ആയിരിക്കും ടാരിഫ്. ഇന്ത്യ ഇന്നും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ നെഗോസിയേഷൻ നടക്കുകയാണ്. ഇതും ഈ വിയറ്റ്നാമിനെ മുൻപന്തിയിൽ കൊണ്ടുവരാൻ സഹായിക്കും. പല അമേരിക്കൻ പ്രോഡക്റ്റ്, പല അമേരിക്കൻ സംഭവങ്ങൾ, അതായത് നമ്മൾ ടെക്നോളജി പോലും നമ്മൾ തള്ളിക്കളയാൻ പറ്റത്തില്ല. കാരണം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ടെക്കീസുള്ള ഏറ്റവും അമേരിക്കൻ ഓഫീസുകളുടെ ടെക്കീസിൻ്റെ മെയിനായിട്ടുള്ള സംഭവം ഇന്ത്യയിലാണ്. മനസ്സിലാക്കേണ്ട ഈ ടെക്കീസിന് കൂടുതൽ, കാരണം അവിടെ ഈ പറയുന്ന പോലെ ഇന്ത്യ അത്രയും വളരെ ചീപ്പാണ് സംഭവങ്ങൾ. പിന്നെ വെതർ വൈസും കുഴപ്പമൊന്നുമില്ല. കാരണം കേരളം പോലെയുള്ളൂ, വലിയ എക്സ്ട്രീമായിട്ടുള്ള സംഭവങ്ങളൊന്നുമില്ല ഈ വിയറ്റ്നാമിൽ. ചീപ്പാണ്, ലേബർ ചീപ്പാണ്. അതേപോലെ ഗവൺമെൻറ് എല്ലാ സാഹചര്യവും ഒരുക്കി കൊടുക്കുന്നു. അതായത് ഫ്രീ എക്കോണമിയാണ്, വലിയ തടസ്സമൊന്നുമില്ല. ഇപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് വരാനുള്ള സമയത്ത് ഈ ടെക്നോളജി, അതായത് ടെക്കീസുമായി ബന്ധപ്പെട്ട പലത് ഇന്ത്യയിലുള്ളതും ഈ വിയറ്റ്നാമിലോട്ട് പോകാനുള്ള പോസിബിലിറ്റി നമ്മൾ തള്ളിക്കളയാൻ പറ്റത്തില്ല. കാരണം ഇന്ത്യയിൽ കൊടുക്കുന്ന ശമ്പളം അത്രയും അവിടെ കൊടുക്കേണ്ട ആവശ്യമില്ല, കാരണം പ്രൈസ് വളരെ കുറവാണ്. ഇപ്പം എല്ലാ സൂചനകളും വെച്ചോണ്ടുള്ള ആർട്ടിക്കിളിനെ കോട്ട് ചെയ്ത് ഞാൻ പറയുവാണ്, വരാൻ പോകുന്ന സമയത്ത് വിയറ്റ്നാം എന്ന് പറയുന്നത് ചൈനയെ പോലെ ഇന്ത്യക്ക് വലിയ പൊട്ടൻഷ്യൽ ത്രെട്ടാണ്. ചൈനയുടെ ബി ടീമായിട്ട് വിയറ്റ്നാം വരും.
ആ രീതിയിലുള്ള പോക്കാണ് നമ്മൾ കാണാൻ സാധിക്കുക. അതായത് ലോകത്തിൻ്റെ മാനുഫാക്ചറിങ് ഹബ്ബ് ചൈന, അവരോട് പ്രശ്നമുള്ളവർക്ക് വിയറ്റ്നാമിൽ പോകാൻ അതിനുള്ള സാഹചര്യം ചൈന ഒരുക്കി കൊടുക്കും. അതാണ് ചൈനീസ് പ്രസിഡന്റ് പോലുള്ള ഡിസ്കഷൻ ടോപ്പിക് എന്നൊക്കെ പറയുന്നത്. അതായത് ജിയോ പൊളിറ്റിക്കലി വിയറ്റ്നാം എന്ന് പറയുന്ന രാജ്യം വളരെ മുന്നിലോട്ട് വരാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റത്തില്ല. അമേരിക്കയുടെ പിന്തുണയുണ്ട്, അതേപോലെ യൂറോപ്യൻ രാജ്യങ്ങളുടെ പിന്തുണയുണ്ട്. ഇങ്ങനൊരു പോസിബിലിറ്റി മുമ്പിലുള്ളപ്പോൾ മനസ്സിലാക്കേണ്ട പ്രധാനമായിട്ടും ഇന്ത്യക്ക് വരാൻ പോകുന്ന ചലഞ്ചസ് ചെറിയതല്ല. ചൈനയുടെ മാത്രമല്ല, വിയറ്റ്നാമല്ല, അമേരിക്കയല്ല, യൂറോപ്യൻ രാജ്യങ്ങളല്ല, മറ്റൊരു ഹബ്ബായിട്ട് വിയറ്റ്നാം മാറുമ്പോൾ എല്ലാ അർത്ഥത്തിലും ഇന്ത്യക്ക് എക്കണോമിക് സ്ട്രാറ്റജി ആണെങ്കിലും പൊളിറ്റിക്കൽ സ്ട്രാറ്റജി, ജിയോ പൊളിറ്റിക്സിൽ ഇന്ത്യ ഒറ്റപ്പെടാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്.